Hello, welcome back to our channel Kavitha's Vlogs Ammus. നല്ല മഴയൊക്കെ തുടങ്ങിയില്ല ഇവിടെ, അത് നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പറമ്പിലേക്ക് ഒന്ന് വന്നതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ vlog വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടി കുട്ടി കൃഷികളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് സ്ഥിരമായിട്ട് vlog കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അറിയാമല്ലേ. അപ്പോൾ നമ്മൾ ഒരു മുളകായാലും ചീരയായാലും അതിന് പിന്നിൽ കുറച്ച് കഷ്ടപ്പാടില്ലാണ്ട് നമുക്കങ്ങനെ വിളവെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കൃഷീനും മണ്ണിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻ്റെ ഒരു സന്തോഷം, ഇതിൽ നിന്ന് എനിക്ക് കിട്ടണ ഒരു സന്തോഷം എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ചെറിയ ചെറിയ കൃഷികളായാലും അതിനെപ്പറ്റി പറയുമ്പോൾ ഞാൻ കൂടുതൽ വാചാലയായി പോണത് അതുകൊണ്ടാണ് കേട്ടോ. സ്ഥിരമായിട്ട് vlog കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് അതൊന്നൊരു വിഷയമല്ല എന്ന് എനിക്കറിയാം. ആരെങ്കിലും പുതിയതായിട്ട് കാണുമ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ ചിലപ്പോൾ ഇറിറ്റേഷനൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ അത് ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇത്ര കാലം നമ്മൾ കൃഷി ചെയ്ത ആ സംഭവങ്ങളിൽ നിന്ന് ഒരു മുളകിൽ നിന്ന് ഒരു മുളകായാലും ചീരയായാലും നമുക്ക് കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ സന്തോഷമൊക്കെ നമ്മൾ കണ്ടെത്തണം. ഇപ്പോൾ മക്കൾസൊക്കെ സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ജോലിക്ക് പോയി, എന്നെ പോലെയുള്ള വീട്ടമ്മമാർ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്നില്ലെങ്കിൽ ഫോൺ, ടി വി അതിലേക്ക് തിരിയൂലേ. അതൊന്നും ഇല്ലാതെ നമുക്ക് ബോറടി ഇല്ലാതെ നമ്മുടെ ലൈഫ് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് ടേസ്റ്റ്? ചിലപ്പോൾ സ്റ്റിച്ചിങ്ങിനോടായിരിക്കും. ഞാൻ ഈ കൃഷി ഇതുപോലെ തന്നെ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ഒരു ജോലിയാണ് കേട്ടോ സ്റ്റിച്ചിങ്. ഇപ്പോൾ പുറത്തോട്ടൊന്നും ചെയ്യാൻ ആമിക്കുട്ടിയൊക്കെ ഉള്ള കാരണം സമയമില്ല. എൻ്റെയൊക്കെ ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതുപോലെ സമയമൊക്കെ ഉണ്ടെങ്കിൽ, ഫ്രീ ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെടികളോ പച്ചക്കറികളോ അങ്ങനെ എന്തിലേക്കെങ്കിലും നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ കൃഷി വിജയിക്കുകയും ചെയ്യും. നമുക്ക് ബോറടില്ലാണ്ട് ലൈഫ് ഇങ്ങനെ കൊണ്ടുപോകാനും ചെയ്യട്ടെ പറ്റൂട്ടോ. എനിക്ക് അടുക്കള പണികൾ മാത്രം എടുക്കുമ്പോഴല്ല എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരണത്. എനിക്കിങ്ങനെ ചെടികൾ, ചെറിയ ചെറിയ പച്ചക്കറികൾ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചക്കറികൾ, അതൊക്കെ എനിക്കിപ്പം നടക്കുള്ളൂ. വലിയ രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതിനനുവദിക്കില്ല കേട്ടോ. അപ്പോൾ മുളക് നമ്മൾ പറമ്പിൽ കുറച്ച് മുളക് വെച്ചായിരുന്നു. മഴയൊക്കെ പെയ്ത് ഇങ്ങനെ ആകെ കുളിച്ച് നനഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ മുളക് ചെടികൾ. അപ്പോൾ ഇതിൽ ഞാൻ പൊതിയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, കരിയിലൊക്കെ വെച്ചിട്ട് പൊതിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആമിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങണ സമയത്തേക്കാണ് ഞാൻ ആ ഒരു പണി നീക്കി വെച്ചിരിക്കണത് കേട്ടോ.
പിന്നെ ഇത് എൻ്റെ റംബൂട്ടാൻ ട്ടോ, നാടൻ റംബൂട്ടാൻ എൻ്റെ അയൽവക്കത്തുള്ള ചേച്ചി സിന്ധു ചേച്ചി തന്നതാണ് എനിക്ക് ഈ ഒരു തൈ കേട്ടോ. അപ്പോൾ ഇവൻ വളർന്നത് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ഈ പ്രാവശ്യം ഞാൻ നല്ല പോലെ വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിയിലിട്ട് പൊതുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴി വളർത്തലുള്ള കാരണം തന്നെ കോഴിക്കാഷ്ടമൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുമ്മായൊക്കെ ഇട്ട് മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വളമൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതുപോലെ ഞാൻ മഴവെള്ളം മഴവെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴയില്ലാത്ത ഒന്ന് രണ്ട് ദിവസം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഒരു വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ സമയത്ത് നമ്മുടെ സൺസൈഡിന് താഴെ കുറച്ച് പാവയ്ക്ക പാവയ്ക്ക നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കാനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പാവയ്ക്ക, മുളക് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് വെള്ളം കിട്ടില്ല ഇങ്ങനെ ഈ സൺസൈഡിന് താഴെ നിൽക്കണ കാരണം. അപ്പം ഇവർക്ക് ഈ വർഷക്കാലത്ത് ഞാൻ ഈ മഴവെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഇപ്പം ഇവർക്കും വളമൊക്കെ ഇടേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ മുളക് ഇങ്ങനെ adukkalatthottam സെറ്റപ്പിലാണ് കേട്ടോ. അത്രയേ ഉള്ളൂ എൻ്റെ കൃഷി, കുട്ടി കുട്ടി കൃഷിയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള മുളക് ഇവിടെ ഞാൻ ഇങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെ കൃഷി ചെയ്തേപ്പനെ നമ്മൾ മുളക് വാങ്ങിച്ചിട്ടില്ല കേട്ടോ പുറത്തുനിന്ന്. ഇപ്പോഴും നമുക്ക് വെള്ളക്കാന്താരിയും കിഴക്കൻ മുളകില്ലേ, ആ നീളത്തിലുള്ള സാമ്പാർ മുളക് എന്നൊക്കെ പറയണത്, അതുള്ള കാരണം നമ്മൾ പുറത്തുനിന്ന് മുളകൊന്നും വാങ്ങണില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ചെടികളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് ചെടികളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കും മേലെ ഷീറ്റൊക്കെ അടിച്ച കാരണം വെള്ളം കിട്ടില്ല, മഴവെള്ളമൊന്നും കിട്ടില്ല. ബാക്കിയുള്ള വെള്ളം ഇവർക്കും ഒഴിച്ച് കൊടുത്തിട്ടാണ്. അങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ കിട്ടണ ഒരു സംതൃപ്തി, ഇതൊക്കെ ചെയ്യണ കൂട്ടുകാർക്ക് മനസ്സിലാവും. അല്ലാത്ത കൂട്ടുകാർക്ക് തോന്നും ഇതെന്തോന്ന് കഥ പറച്ചിലെന്ന് തോന്നും. പക്ഷെ അതൊന്നല്ല, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണത് ഈ ഒരു മാർഗത്തിലൂടെയാണെന്ന് കാണിച്ച് കൊടുക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, താല്പര്യമുള്ള ഒരാളെങ്കിലും ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ അതാണ് നമ്മുടെ വിജയം കേട്ടോ. പിന്നെ എല്ലാ കാര്യത്തിലും നെഗറ്റീവ് കണ്ടുപിടിക്കുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കും, അവരുടെ സ്വഭാവം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. എന്തിലും കുറ്റം പറയുന്ന ആൾക്കാരില്ലേ, അങ്ങനെ ഒരു സ്വഭാവമായിരിക്കും കേട്ടോ. അപ്പം നമുക്കൊരു കമൻറ്റ് അങ്ങനെ വന്നായിരുന്നു, നെഗറ്റീവ് കമൻറ്റ്. അത് കാരണമാണ് ഞാനിങ്ങനെ എടുത്ത് പറഞ്ഞത് കേട്ടോ. എൻ്റെ നല്ല കൂട്ടുകാരോടൊന്നല്ല ഇത് പറയണത്. ഇതിങ്ങനെ എന്തിലും ഇങ്ങനെ നെഗറ്റീവ് കണ്ടുപിടിക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ടർട്ടിൽ വൈൻ്റെ ഉള്ളിൽ ഒരു കിളിക്കൂടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഈ ടർട്ടിൽ വൈനെ അനക്കാണ്ട് വെച്ചിരിക്കുക, അവരുടെ കിളിക്കൂടൊന്നും നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട്. നനയ്ക്കുമ്പോൾ വരെ ഞാൻ സൂക്ഷിച്ചിട്ടാണ് നനയ്ക്കണേ. അതിലെ ഒരു കിളിമുട്ടയ്ക്ക് കണ്ടായിരുന്നേ, അത് കാരണം.
നമ്മുടെ ടർട്ടിൽ വൈൻ്റെ ഉള്ളിലെ എല്ലാ പ്രാവശ്യം കിളിക്കൂടുണ്ടാവും കേട്ടോ. പക്ഷെ ഞാനത് കളയാറില്ല, കാരണം അവർ എത്ര ഭംഗിയിലാ കൂടുണ്ടാക്കി വെച്ചിരിക്കണേന്നറിയോ.
എന്തായാലും നമ്മുടെ ചെടി നാശമായി പോകട്ടോ ഒരു കൂടൊക്കെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വരുമ്പോൾ. പക്ഷെ എന്ത് രസം അവരെ കൂട് കാണാൻ. ഒരു കോഴി കോഴിക്കുട്ടി കോഴിക്കുട്ടി കോഴിയുടെ കാര്യം പറഞ്ഞ എപ്പോഴും കോഴിക്കുട്ടി വരണേ. അപ്പോൾ ഒരു കിളി കിളിമുട്ട ആയിട്ടുണ്ട് കേട്ടാ. മറ്റേ തൊപ്പിക്കിളിയില്ലേ, അതിൻ്റെ കുട്ടികളാ. അപ്പൊ നമ്മളെ കണ്ടപ്പോൾ കിളികൾ പറന്നു പോയിട്ടുണ്ട്. ഇനി നമ്മൾ പോയി കഴിയുമ്പോൾ വീണ്ടും വന്നിരുന്ന് അവർ ചൂടൊക്കെ കൊടുത്ത് വിരിയിക്കൂട്ടാ. അപ്പം ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ കട്ട് ചെയ്ത് വീണ്ടും വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ചിലതിങ്ങനെ ഒരു ഭാഗത്ത് ഉണ്ടാവില്ല. അപ്പം ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പുറത്തെ വശത്ത് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം പിന്നെ അവിടെയും തിക്കായിട്ട് വരും. പിന്നെ ഇങ്ങനെ ഞാൻ പഴയ വ്ളോഗിലൊക്കെ പറയാ പറയാറില്ലേ അമ്പത് ശതമാനം വെയിൽ മതിയെന്ന്. അപ്പോൾ അത് കാരണം ഇവിടേക്കൊന്നും വെയിൽ കിട്ടാത്ത കാരണം കണ്ടോ ഇതൊക്കെ ശോഷിച്ച് പോയി. ഇനി ഇതിലൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇവർക്ക് അത്യാവശ്യം ഒരു അമ്പത് ശതമാനം വെയിൽ കിട്ടണ ഏതെങ്കിലും സ്ഥലത്തേക്കൊന്ന് മാറ്റിയിടണം കേട്ടോ.
നമുക്കിവിടെ കോഴി വളർത്തലൊക്കെയുള്ള കാരണം കോഴിക്കാഷ്ടമാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ വളമായിട്ട് ഉപയോഗിക്കണത്. നമ്മളിങ്ങനെ കൂട്ടിൽ അറക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് അവരെ വളർത്തണ കാരണം അവരുടെ വേസ്റ്റും കൂടി ആകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പൊടി പൊടിയായിട്ടുള്ള വളമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കോഴികളെ വളർത്തുമ്പോൾ. കഴിഞ്ഞ വീഡിയോ കണ്ടായിരുന്നില്ലേ, നാരകത്തിന് വളമിട്ടിട്ട് കാത്തിരിപ്പ് വർഷങ്ങളായി. അതിലൊരു പൂവിട്ട് കണ്ടപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃഷി കൃഷിനെയും മണ്ണിനെയും ഇഷ്ടമുള്ളവർക്ക് ആ ഒരു സന്തോഷം ഒരുപാട് പേര് കമൻറ്റിലൂടെ അറിയിച്ചു കേട്ടോ. നിങ്ങളുടെ സന്തോഷം ഞങ്ങൾക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കൃഷീനെയും മണ്ണിനെയും സ്നേഹിക്കണ ഒരാൾക്കറിയാം ഒരു ചെറിയൊരു മുളക് ചെടിയായാലും സാധാരണ ഒരു ചെടിയായാലും അതിലൊരു പൂവിട്ട് കാണുമ്പോഴുള്ളൊരു സന്തോഷം അത് വളരെ വലുതാണ് കേട്ടോ. കണ്ടാ നിറച്ച് പൂക്കളുണ്ടായിക്കണത് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ദേ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ വളടലും ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ചേട്ടൻ ലഞ്ചിന് വന്ന് ലഞ്ച് ടൈമൊക്കെ ആയി. അപ്പോൾ ഒരു പാത്രം നിറച്ച് ചക്കയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് പുളി പിടിച്ച ചക്കയൊക്കെ കഴിക്കാൻ. അതിലേൽ അതിനേലേറെ ഇഷ്ടം എനിക്കും പുളി പിടിച്ച ചക്കയും പച്ച ചക്കയും കേട്ടോ. പഴുത്ത ചക്ക ഞങ്ങൾക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതിങ്ങനെ പുളി പിടിച്ചിട്ട് വരണ ഒരു ചക്കയായിരുന്നു. പിന്നെ ഇവിടെ ഡാൻസൊക്കെ വെച്ചിട്ട് ഇവിടെ ഫഹദിൻ്റെ ആ പാട്ടില്ലേ ഇല്ലുമിനാട്ടി, അത് വെച്ചിട്ട് എപ്പോഴും ആമിക്കുട്ടി ഡാൻസ് കേട്ടോ. ആമിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്. അപ്പോൾ ഞങ്ങളും കൂടെ കൂടെ ആമിക്കുട്ടിയുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട്.
ആ പാട്ടിന് ഒരുപാട് വ്യൂസ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരിക്കും, അത്ര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ അച്ചൂസും ആമിക്കുട്ടിയും ഭയങ്കര ഡാൻസായിരുന്നു. അപ്പോൾ ക്യാമറാമാൻ അങ്ങോട്ട് പോയപ്പോൾ അവരെ ഡാൻസൊക്കെ നിന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചക്കയൊക്കെ കഴിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി ലഞ്ച് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ലഞ്ചൊന്നും കഴിച്ചില്ല കേട്ടോ, എനിക്ക് പുളി പിടിച്ച ചക്ക അത്ര ഇഷ്ടമാണ്. അപ്പോൾ അത് കുറേ ഇരുന്ന് പറക്കി തിന്നു ചേട്ടൻ്റെ കൂടെ വർത്താനൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷങ്ങൾ. നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ചുറ്റുപാടുണ്ടെങ്കിൽ പിന്നെ അവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് പോവില്ല നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ജാതിയുടെ കമ്പുകൾ ഇങ്ങനെ നിൽക്കണായിരുന്നേ, കുടയും കൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ മുളക് തൈകൾ മുട്ടിട്ടൊക്കെ തുടങ്ങിയിട്ടാ മുളക് പിടിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഇതിന് വളമൊക്കെ ഇട്ട് കൊടുത്തു. വളം ഇട്ട് കൊടുത്തിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വളം ഇടുന്നത് കോഴിക്കാഷ്ടമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ചാരം ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ ചാരം അങ്ങനെ വരുമ്പോൾ അടുപ്പിൽ നിന്ന് അത് മാറ്റിയിട്ട് കോഴിക്കൂടിൻ്റെ അടിയിൽ ഇട്ട് വെച്ചായിരുന്നു. അപ്പോൾ കോഴിക്കാഷ്ടം കൂടി കലർന്നിട്ടുള്ള ആ ഒരു ചാരമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട തൊടാണ്ടായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിൽ നിന്ന് മുളകൊക്കെ ഉണ്ടായി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം വെച്ച് പിടിപ്പിച്ച മുളകിൻ്റെ തൈകളൊക്കെ ഒരുവിധം കഴിഞ്ഞു, മുളകൊക്കെ കഴിഞ്ഞു. എന്നാലും നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ളത് എല്ലാ തൈകളും വന്നും എല്ലാ മുളക് ചെടികളും വന്നും പറിച്ചെടുക്കുമ്പോൾ കുറച്ചൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ആമിക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. രാവിലത്തെ പണികളൊക്കെ കിച്ചണിൽ കഴിഞ്ഞപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ആമിക്കുട്ടിക്ക് ഇനി ഫ്രഷ് ആവണം. ആമിക്കുട്ടി ഫ്രഷ് ആയിട്ടില്ല അല്ല ആമിക്കുട്ടി? ഇന്നലെ ആമിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയ സമയത്ത് എൻ്റെ എക്സ്ട്രാ ആക്ടിവിറ്റീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, എന്താവുമെന്ന് അറിയില്ല. ഇന്നിപ്പോൾ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ടിപ്സുകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആ പിന്നെ നമ്മളിതിൽ ഒരാഴ്ച മുന്നേ കുറച്ച് കുമ്മായം ഇട്ട് അങ്ങനെ കുറേശ്ശെ കട തൊടാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മണ്ണിൻ്റെ പുളിപ്പൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ വളങ്ങൾ ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് അവരുടെ വേരുകൾക്ക് വലിച്ചെടുക്കാൻ പറ്റും. നമ്മളിവിടെ അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പാപ്പ കൊടുക്കണ്ട. രാവിലെ നമ്മൾ ലെയർ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് പിടിച്ചിട്ടുണ്ട് കയ്യിൽ.
അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഇതുപോലെ കുട്ടി കുട്ടി കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുക ആന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, കൊതുകിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ പറമ്പിൽ ഉണ്ണീനെയും കൊണ്ട് നിൽക്കണത് അത്ര നല്ലതല്ല. അപ്പോൾ ശരി കേട്ടോ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank you.